അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കടുത്ത അന്ധവിശ്വാസത്തിന്റെ ഭാഗമായി സ്വന്തം ഭാര്യയ്ക്ക് ചികിത്സ നിഷേധിച്ച് ഭാര്യയെ കൊലക്ക് കൊടുത്ത മടവൂർ കാഫിലക്കാരൻ, ആ സംഭവം ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കേസന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. സുഹൃത്തുക്കളെ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ കേരളത്തിൽ ഏറ്റവും വലിയ ആശയ പ്രതിസന്ധി നേരിട്ടത് ആരാണെന്നറിയുമോ? എ പി വിഭാഗം സമസ്തയാണ്. കഴിഞ്ഞ എൻ്റെ സംസാരത്തിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഈ മടവൂർ കാഫിലക്കാരൻ ഇങ്ങനെയുള്ള ഒരു വലിയ ദുരന്തത്തിൽ ചെന്ന് വീഴാൻ കാരണം എ പി വിഭാഗത്തിലെ ഒരു വിഭാഗം മുസ്ലിയാക്കന്മാർ, പകര അഹ്സനിയെ പോലെ, കൂറ്റമ്പാറ മുസ്ലിയാരെ പോലെ പോലെ ചില മുസ്ലിയാക്കന്മാർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പയിനുണ്ട്. ആ ക്യാമ്പയിന്റെ ഭാഗമായി അതിൽ ആകൃഷ്ടനായി പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ മടവൂർ കാഫിലക്കാരൻ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതും അങ്ങനെ പാവപ്പെട്ട ഒരു പെൺകുട്ടി ആ മരിക്കാൻ കാരണമാകുന്നതും. ഇത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ക്ലിപ്പുകൾ ഇട്ടുകൊണ്ട് ഞാൻ സംസാരിച്ചിരുന്നു. ഇതിനെ ആശയപരമായി എ പി വിഭാഗം സമസ്തക്ക് നേരിടാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ അവർ ചെയ്ത പണി എന്താണെന്നോ, എൻ്റെ വീഡിയോ ഫേസ്ബുക്കിൽ ഒന്നിച്ച് റിപ്പോർട്ടടിച്ച് നീക്കം ചെയ്യിപ്പിച്ചു. എൻ്റെ എ പി വിഭാഗം സമസ്തക്കാരെ, ഇതുകൊണ്ടൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് പിടിച്ചു നിൽക്കാൻ കഴിയുക? ആശയത്തെ ആശയം കൊണ്ട് നേരിടാനല്ലേ നിങ്ങൾ ശ്രമിക്കേണ്ടത്? എന്റേത് മാത്രമല്ല, ഈ വിഷയം സംസാരിച്ച പലരുടെയും വീഡിയോ ഇവർ നീക്കം ചെയ്യിപ്പിച്ച അവസ്ഥയാണ് നമ്മൾ കണ്ടത്. പക്ഷേ അതുകൊണ്ടൊന്നും ഇതിനെ നിങ്ങൾക്ക് നേരിടാൻ സാധിക്കുകയില്ല. മാത്രമല്ല, ജനങ്ങളുടെ ശ്രദ്ധ ഇതിൽ നിന്ന് തിരിച്ചുവിടാൻ വേണ്ടി കള്ളപ്രചാരണവുമായി വന്നിരിക്കുകയാണ് ഇവർ. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ വ്യക്തിയുടെ പ്രസംഗത്തിന്റെ ഒരു ക്ലിപ്പ് പ്രചരിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, ഇതാ ഒരു മുജാഹിദ് മൗലവി പറയുന്നു, ഇയാൾ ഗർഭിണികളായ സ്ത്രീകൾ ഡോക്ടറെ കാണിക്കേണ്ടതില്ല, അത് ശിർക്കാണ് എന്ന് ഇയാൾ പ്രസംഗിക്കുന്നുണ്ട്, അതുകൊണ്ട് സലഫികളുടെ തനിനിറം മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പകരയും കൂറ്റമ്പാറയും ഒക്കെ പ്രസംഗിച്ച പ്രസംഗത്തിൽ നിന്ന് ജനങ്ങളെ വഴിതിരിച്ചു വിടാനുള്ള ശ്രമമാണ് എ പി വിഭാഗം സമസ്ത, അതല്ലെങ്കിൽ എ പി വിഭാഗത്തിലെ ചില മുസ്ലിയാക്കന്മാര് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കള്ളപ്രചാരണം കൊണ്ടൊന്നും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഈ പറയുന്ന, അതല്ലെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന വ്യക്തി, അയാൾ സലഫിയാണോ? സലഫികളുമായി അയാൾക്ക് യാതൊരു ബന്ധവുമില്ല. നാല് വർഷം മുമ്പ് പ്രചരിച്ച ക്ലിപ്പാണ്. അന്ന് തന്നെ നമ്മൾ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇയാളെ ആരോ പ്രസംഗിക്കാൻ വിളിച്ചു, പക്ഷെ അയാൾ സലഫിയാണോ? ഒരിക്കലുമല്ല. ലോകത്തൊരു സലഫിയും ഇന്നേ വരെ ഡോക്ടറെ കാണിക്കുന്നത് ശിർക്കാണെന്ന് പറഞ്ഞിട്ടില്ല. പറയാൻ കഴിയൂല, ഒരാൾക്കും പറയാൻ കഴിയൂല. അത് പ്രമാണവിരുദ്ധമായ കാര്യമല്ലേ? പിന്നെ മണ്ടത്തരം അയാൾ പറഞ്ഞതാണ്. അയാൾ ആരാണ്? അയാളെ ഏറ്റെടുക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല, സലഫികൾക്കില്ല. മറിച്ച് സർവമത സർവവേദ സത്യവാദം പ്രചരിപ്പിക്കുന്ന, കുഫറൻ വാദങ്ങൾ പ്രചരിപ്പിക്കുന്ന സി എച്ച് മുസ്തഫയുടെ ഒരു അനുയായിയാണ് അദ്ദേഹം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെയുള്ള ഒരാളുടെ ഒരു ക്ലിപ്പ് കൊണ്ടുവന്ന് നിങ്ങൾ ഇവിടെ പറഞ്ഞു വെച്ച ആശയങ്ങളിൽ നിന്ന് ഒരിക്കലും തന്നെ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല.
നിങ്ങളിവിടെ പ്രസംഗിച്ച കാര്യങ്ങളാണ് ചാനലുകളും സോഷ്യൽ മീഡിയയും ഒക്കെ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആശയത്തെ ആശയം കൊണ്ട് നേരിടാനാണ് നിങ്ങൾ രംഗത്ത് വരേണ്ടത്. ഞാൻ ചോദിക്കട്ടെ മുസ്ലിയാക്കന്മാരെ, ഞാൻ ചോദിക്കട്ടെ എ പി വിഭാഗം സമസ്തയോട്, ഈ കാഫിലക്കാരന്റെ പ്രസവമെടുത്ത സ്ത്രീ ആരാണ്? ആ സ്ത്രീയെ ഇപ്പൊ അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അതാണല്ലോ ഇപ്പോ നമ്മൾ അവസാനമായി കിട്ടിയ നമുക്ക് കിട്ടിയ വാർത്ത. ആ സ്ത്രീയെയും ആ സ്ത്രീയുടെ മകനെയും അറസ്റ്റ് രേഖപ്പെടുത്തിയ വാർത്ത നമ്മൾ വായിച്ചു. ആരാണ് ഈ സ്ത്രീ? ആരുമായാണ് ആ സ്ത്രീക്ക് ഈ ഫാത്തിമ താത്താക്ക് ബന്ധമുള്ളത്? എ പി വിഭാഗത്തിൽപ്പെട്ട സജീവമായ ഒരു എ പി കുടുംബത്തിലെ അംഗമാണ് ഈ ഫാത്തിമ താത്ത. മാത്രമല്ല അവരുടെ ഭർത്താവ് ഒരു എ പി വിഭാഗം മുസ്ലിയാരാണ്, എ പി വിഭാഗത്തിൽപ്പെട്ട ഒരു മുസ്ലിയാരാണ്, എസ് എസ് എഫിന് വേണ്ടി പ്രവർത്തിക്കുന്നയാളാണ് എന്ന കാര്യം നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയില്ല. മാത്രവുമല്ല, ഈ സ്ത്രീ, ഈ പറയുന്ന സ്ത്രീ പകരയുടെ ഭാര്യയുടെ പ്രസവം എടുത്തിട്ടില്ലേ? മാത്രമല്ല പകരയുടെ ശിഷ്യന്മാരായ പലരുടെയും പല മുസ്ലിയാക്കന്മാരുടെയും പ്രസവം എടുത്തിട്ടില്ലേ? കൊളത്തൂർ അലവി സഖാഫിയുടെ ഭാര്യയുടെ പ്രസവം എടുത്തിട്ടില്ലേ? ഇതൊക്കെയാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും പല ഗ്രൂപ്പുകളിലുമൊക്കെ ചർച്ചയായി കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ നിലക്കും നിങ്ങളുമായി ബന്ധമുള്ള, എല്ലാ നിലക്കും എ പി ഗ്രൂപ്പിലെ ഒരു വിഭാഗം മുസ്ലിയാക്കന്മാരുടെ പ്രസവമെടുക്കുന്ന ഒരു സ്ത്രീ, അല്ലെങ്കിൽ എ പി വിഭാഗത്തിലെ ഈ നിലക്കുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം മുസ്ലിയാക്കന്മാരുടെ ഭാര്യമാരുടെ പ്രസവം എടുക്കുന്ന പാത്തുമ്മ താത്ത അല്ലേ? എങ്ങനെയാണ് നിങ്ങൾക്ക് കൈ കഴുകാൻ സാധിക്കുക? എന്നിട്ട് നിങ്ങൾ ഇതിനൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി അഡ്രസ് ഇല്ലാത്ത ഒരാളെ കൊണ്ടുവന്ന് സെലഫികളെ ഈ നിലക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരവസ്ഥയുണ്ടായപ്പോഴാണ് എനിക്കതൊക്കെ പറയേണ്ടി വന്നത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് സഹോദരങ്ങളെ. വീട്ടിലെ പ്രസവം എന്ന് പറയുന്നത് ഇസ്ലാം അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ നിരുത്സാഹപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. ഇസ്ലാം പറയുന്ന കാര്യം എന്താണ്? നല്ല കോലത്തിലുള്ള ചികിത്സ ലഭിക്കണം. ചികിത്സ ഒരിക്കലും നിഷേധിക്കാൻ പാടില്ല. അത് വീട്ടിൽ നിന്ന് പറ്റുമെങ്കിൽ നടക്കട്ടെ, വീട്ടിലായതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. വീട്ടിൽ ആവശ്യമായ ചികിത്സ കിട്ടുമെങ്കിൽ വീട്ടിൽ പ്രസവിക്കട്ടെ. പക്ഷെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാമല്ലോ, അധിക ഗർഭിണികളായ സ്ത്രീകൾക്കും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും നല്ലത് ഹോസ്പിറ്റലിൽ പോയി പ്രസവിക്കലാണ്. അപ്പോഴാണ് ഒരു സുരക്ഷിതത്വമുള്ളത്. കാരണം ഇപ്പൊ ഈ കാഫിലക്കാരന്റെ ഭാര്യയ്ക്ക് തന്നെ ശക്തമായ ബ്ലീഡിംഗ് ഉണ്ടായതിന്റെ പേരിലാണ് ആ സ്ത്രീ മരണപ്പെട്ടത്. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും അതിനാവശ്യമായ മിഷനറീസും സംവിധാനവും എല്ലാ സൗകര്യങ്ങളും ഉള്ളത് ഹോസ്പിറ്റലിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം ഹോസ്പിറ്റലുകളും സംവിധാനങ്ങളും ഒക്കെ നമ്മുടെ പരിസരങ്ങളിൽ ഉണ്ടാകുമ്പോൾ അവിടേക്കൊന്നും പോകാതെ റിസ്ക് എടുത്ത് ഈ നിലക്കുള്ള ദുരന്തങ്ങൾ വരുത്തി വെക്കുന്നത് ഇസ്ലാമികമായി അതിനെ ന്യായീകരിക്കാൻ ഒരിക്കലും സാധ്യമല്ല. അപ്പൊ പിന്നെ ഇവര് പറയാറുള്ളത് എന്താണെന്നറിയോ? ഹോസ്പിറ്റലുകളിൽ ചൂഷണങ്ങളുണ്ട് എന്നാണ്. ചൂഷണങ്ങൾ ഉണ്ടായേക്കാം. അങ്ങനെയാണെങ്കിൽ താരതമ്യേന ചൂഷണം കുറഞ്ഞ ഹോസ്പിറ്റലുകളും അങ്ങനെയുള്ള ഡോക്ടർമാരെയും നമ്മൾ തെരഞ്ഞെടുക്കണം. ഇനി അതിനും സാധ്യമല്ലെങ്കിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ ഉണ്ടല്ലോ, അങ്ങനെയുള്ള സംവിധാനങ്ങൾ താരതമ്യേന പ്രശ്നങ്ങൾ കുറഞ്ഞ മേഖലകൾ തെരഞ്ഞെടുത്തുകൊണ്ട് ദുരന്തങ്ങൾ ഒഴിവാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. പക്ഷെ അതൊന്നും ചെയ്യാതെ നിങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരണം എന്താണ്? നിങ്ങളിൽപ്പെട്ട ഒരു പറ്റം മുസ്ലിയാക്കന്മാര് ചികിത്സയെ തന്നെ നിഷേധിക്കുകയാണ്. ആവശ്യമായ ചികിത്സ നിങ്ങൾ നൽകുന്നില്ല. ഈ പകരയും പകരയുടെ ശിഷ്യന്മാരും യഥാർത്ഥത്തിൽ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? മരുന്ന് വേണ്ട, ഡോക്ടറെ കാണിക്കണ്ട, ഓപ്പറേഷൻ വേണ്ട, പ്രസവം ഒരു രോഗമല്ല, അതുകൊണ്ട് നിങ്ങൾ ഡോക്ടറെ കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണ്ടപ്പെട്ട അതല്ലെങ്കിൽ ഒരു ഗർഭിണിക്ക് ആവശ്യമായ ചികിത്സയും ആവശ്യമായ മരുന്നുമൊക്കെ നൽകാതെ, അതല്ലെങ്കിൽ അത് നൽകുന്നതിൽ നിന്ന് സാധാരണക്കാരായ ആളുകളെ പിന്തിരിപ്പിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ ഇവരെയൊക്കെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇതാ ഉസ്താദല്ലേ പറയുന്നത്, മുസ്ലിയാരല്ലേ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകാതെ, ബ്ലീഡിംഗ് ഉണ്ടായിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാതെ വീട്ടിൽ വെച്ച് ദാരുണമായി മരിക്കുന്ന ദുരന്തങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ ഖാഫിലക്കാരന് സംഭവിച്ചത്. എന്നിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണ്ട, വാക്സിൻ കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞ് കള്ളക്കഥകൾ പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും. എന്നിട്ട് പകരം നിങ്ങൾ നിർദ്ദേശിക്കുന്നത് എന്താണ്? കടുത്ത അന്ധവിശ്വാസങ്ങൾ. കടുത്ത അന്ധവിശ്വാസമാണ് പകരം നിർദ്ദേശിക്കുന്നത്. എന്താണ് ഇവർ പകരം നൽകുന്ന ചികിത്സ എന്നറിയോ? ചിരിച്ച് മണ്ണ് മണ്ണ് കപ്പിപ്പോകും നമ്മൾ. പകരം നൽകുന്ന ചികിത്സ എന്താണെന്നറിയോ? ലക്ഷദ്വീപിലെ ഒരു കാസിം വലിയുള്ള ഉണ്ട് തരെ, അയാളുടെ ജാറത്തിലെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ സുഖപ്രസവം കിട്ടും. ഈ പകരയും ഈ കൂറ്റമ്പാറയൊക്കെ അവിടെ പ്രസംഗിക്കുന്ന പ്രസംഗാണിത്. അതേപോലെ തന്നെ മടവൂരിന്റെ പേരിൽ യാസീനോദിയാൽ അയാൾക്ക് സുഖപ്രസവം കിട്ടും. അതാണിപ്പോ ഈ കാഫിലക്കാരൻ പെട്ടുപോയത്. നാടൊട്ടാകെ തെണ്ടി നടന്ന് മടവൂരിന്റെ കള്ളക്കഥകൾ പ്രചരിപ്പിച്ചപ്പോ ഈ ചങ്ങായി വിചാരിച്ചു എന്റെ ഭാര്യയുടെ പ്രസവമൊക്കെ അതൊക്കെ സുഖപ്രസവം നടക്കും, മടവൂര് വന്ന് രക്ഷിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ ഈ പകരയും കൂറ്റമ്പാറയൊക്കെ പറയുന്നത് അങ്ങനെ തന്നെ വിശ്വസിച്ച് അതിൽ പെട്ടുപോയതാണ് ഈ സാധു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇങ്ങനെയുള്ള മിഥ്യാധാരണയാണ് ഈ നിലക്കുള്ള കടുത്ത ഈ അസ്മയെ പോലെയുള്ള ആളുകളെ ഈ മരണത്തിലേക്ക് എത്തിച്ചത് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഈ പകര മാത്രമല്ല, ഈ കൂറ്റമ്പാറ മുസ്ലിയാർ മാത്രമല്ല, കാന്തപുരം അടക്കമുള്ള മുസ്ലിയാക്കന്മാർ ഇവിടെ ചികിത്സ നിഷേധിക്കുന്നുണ്ട്, ചികിത്സിക്കണ്ടെന്ന് പറയുന്നുണ്ട്, അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നുണ്ട്. അതിനെതിരെ ശക്തമായ നിലപാടാണ് ഞങ്ങൾ എടുക്കുന്നത്. അല്ലെ? കാന്തപുരം പറഞ്ഞത് എന്താ? മൂന്ന് ഡയാലിസിസ് ഡോക്ടർ നിർദ്ദേശിച്ച, കേട്ടാ തന്നെ കളവാണ് മനസ്സിലാവും. ഏതാണെങ്കിലും ഇനി ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ഡോക്ടർ നിർദ്ദേശിച്ച ഒരു രോഗിക്ക് ഇനി ഡയാലിസിസ് ചെയ്യണ്ടെന്നാ പറഞ്ഞത്. ആ രോഗി മരിച്ചു പോവില്ലേ? കാന്തപുരം അത് പറഞ്ഞിട്ടില്ലേ? നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയോ? ഇതാ നിങ്ങളൊന്നുകൂടെ കേട്ടോ.
അബ്ദുൽ സത്താർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കണ്ണൂരിൽ കിഡ്നി രോഗമായിട്ട് ഒരു ദിവസം മൂന്ന് ഡയാലിസിസ് ഒന്നിച്ച് ചെയ്യേണ്ടി വന്നതാണ്.
ഇനി ചെയ്യണ്ടെന്നറിയാം.
ഇനി ചെയ്യണ്ട. ആമീൻ.
അള്ളാഹു തആല അദ്ദേഹത്തിന് ശിഫയാക്കി കൊടുക്കണം. മൂന്നും വേണ്ട, ഒന്നും വേണ്ട, മൂന്നും വേണ്ട, ഒന്നും വേണ്ട, മൂന്നും വേണ്ട, ഒന്നും വേണ്ട. വേണ്ടാതെ നമ്മൾ പറഞ്ഞാൽ ഡോക്ടർ, വേണ്ടാതെ നമ്മൾ പറഞ്ഞാൽ ഡോക്ടർമാർ.
അൽഹംദുലില്ലാ.
അപ്പൊ ചികിത്സ നിഷേധിക്കുകയാണ്. നിങ്ങൾക്കിതിനെ നിഷേധിക്കാൻ കഴിയോ? ഇത് നിങ്ങൾ പറഞ്ഞതല്ലേ? മാത്രമല്ല, നിങ്ങളുടെ ഓൺലൈൻ ബിസിനസ് നടത്തുന്ന കുറെ മുസ്ലിയാക്കന്മാരില്ലേ, ഓൺലൈൻ തട്ടിപ്പ് സ്വലാത്തുകളൊക്കെ ആയിട്ട് അറിവിൻ നിലാവ്, മദനീയം എന്നൊക്കെ പറയുന്ന മുസ്ലിയാക്കന്മാരില്ലേ, ഈ മുസ്ലിയാക്കന്മാരൊക്കെ ഇത്തരം ചികിത്സകളെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. കാസിം വലിയുള്ളയുടെ ജാറത്തിൽ പോയി അവിടുന്ന് വെള്ളം കുടിച്ചാൽ മതി, യാസീൻ ഓതിയാൽ മതി, സുഖപ്രസവം കിട്ടുമെന്ന് ഓൺലൈനിലൂടെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇത്തരം ആളുകളെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രമാത്രം വലിയൊരു ദുരന്തത്തിലേക്കാണ് നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയോ? ഇത്തരം ചികിത്സകൾ നിഷേധിക്കുക, യഥാർത്ഥ ചികിത്സ നിഷേധിച്ചിട്ട് ഇവരുടെ ഈ നിലക്കുള്ള ജാറ ചികിത്സയാണ് നിഷേധിക്കുന്നത്, ജാറ ചികിത്സയാണ് നിർദ്ദേശിക്കുന്നത് സുഖപ്രസവം കിട്ടാൻ വേണ്ടി. ഇതാ അറിവിൻ നിലാവുകാരൻ പറയുന്നത് കേട്ടു നോക്കൂ.
മടവൂർ ശൈഖുനാന്റെ പേരിലും കാസിം വലിയുള്ളാന്റെ പേരിലും നിങ്ങൾ എല്ലാ ദിവസവും വയറുമ്മ കൈവച്ചിട്ട് നിങ്ങൾ യാസീൻ ഓതിക്കോളി. എത്ര അനുഭവങ്ങൾ. കുട്ടി ചരിഞ്ഞിട്ടാണ്, കുട്ടി മലർന്നിട്ടാണ്, കുട്ടിയുടെ കിടത്തം ശരിയല്ല, സ്കാനിങ് പറഞ്ഞത് എത്ര എണ്ണം മഹാന്മാരെ പേരിൽ യാസീൻ ഓതിയിട്ട് അള്ളാഹു അത്ഭുതമാക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? യഥാർത്ഥ പ്രോപ്പറായ ചികിത്സ ഇവർ നിഷേധിക്കും. എന്നിട്ട് ഈ നിലക്കുള്ള വ്യാജ ചികിത്സകളാണ് ജനങ്ങളെ ഇവര് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഈ അറിവിൻ നിലാവുകാരൻ മാത്രമല്ല, മദനീയൻകാരൻ പ്രസംഗിക്കുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്ക്.
അവിടുത്തെ വലിയ കറാമത്ത് എന്ന് പറയുന്നത് പ്രസവവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. മഹാനവറുകളുടെ പേരിൽ ഫാത്തിഹ ഓതിയ ഒരു ഗർഭിണി, യാസീൻ ഓതിയ, എന്നും യാസീൻ ഓതിയ ഒരു ഗർഭിണി ഒരിക്കലും പ്രസവിക്കുന്ന സമയത്ത് വിഷമിക്കേണ്ടി വരൂല, വേദനിക്കേണ്ടി വരൂല, പ്രയാസപ്പെടേണ്ടി വരൂല. അത് സംഭവമാണ്, ചരിത്രമാണ്.
കേട്ടില്ലേ സഹോദരങ്ങളെ? അപ്പൊ ഇത് ഏതെങ്കിലും ഒരു പകരയിലോ ഒരു കൂറ്റമ്പാറ മുസ്ലിയാരിലോ അതല്ലെങ്കിൽ ഒരു കാന്തപുരത്തിലോ ഒന്നും ഒതുങ്ങി നിൽക്കുന്ന കാര്യമല്ല. ഇവരിത് നിരന്തരമായി എ പി വിഭാഗത്തിലെ ഒരു വിഭാഗം മുസ്ലിയാക്കന്മാർ നിരന്തരമായി യഥാർത്ഥ ചികിത്സ നിഷേധിച്ച് ഈ നിലക്കുള്ള വ്യാജ ചികിത്സകളിലേക്ക്, അതേപോലെ തന്നെ ഈ നിലക്കുള്ള കള്ള ഔലിയാക്കന്മാരിലേക്ക്, ചില മഖ്ബറകളിലേക്ക് ജനങ്ങളെ കൊണ്ടുപോയി അവരെ ജീവന് അപകടം വരുത്തുന്ന ദുരന്തപൂർണമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് അല്ലെ? ഇവര് പറയുന്നത് എന്താ? നഫീസത്ത് മാല ചൊല്ലിയാൽ മതി, ബദർ മാല ചൊല്ലിയാൽ മതി. പണ്ട് പണ്ടത്തെ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് പ്രസവവേദനയായാൽ ഇവര് നഫീസത്ത് മാല ചൊല്ലിയിരുന്നത്, ബദർമാല ചൊല്ലിയിരുന്നത്. എത്രയെത്ര സ്ത്രീകൾക്കാണ് ആ സന്ദർഭത്തിൽ കൃത്യമായ ചികിത്സ ലഭിക്കാതെ മരിക്കേണ്ടി വന്നത്. ആ ഒരു ഇരുട്ടിലേക്ക് തന്നെ ഇവർ തിരിച്ചു കൊണ്ടുപോവുകയാണ്. ഇതിപ്പോ ഒരു മടവൂർ കാഫിലക്കാരന്റെ ഭാര്യ മാത്രമല്ല, എത്രയെത്ര ആളുകളെയാണ് ഇവർ കൊന്നത്. ഒന്നാലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ. പിഞ്ചു പൈതലിനെ തന്റെ പ്രശ്നം എന്താണെന്ന് പറയാൻ പോലും സാധിക്കാത്ത പിഞ്ചു പൈതലിനെ കൊന്ന കഥ നിങ്ങൾ ഈ മടവൂർ കാഫിലക്കാരൻ ഇരുന്ന് കേൾക്കുന്നുണ്ട്, ഇരുന്ന് കേൾക്കുന്നുണ്ട് ഒരു മുസ്ലിയാര് പറയുന്നത്. ഒന്ന് കേട്ടു നോക്കൂ നിങ്ങൾ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് എൻ്റെ കല്യാണം.
ഉം.
പക്ഷെ ആദ്യത്തെ കുട്ടി മരിച്ചു. രണ്ടാമത് താമസിക്കാതെ വീണ്ടും ഗർഭമായി.
ഉം.
ഗർഭമായതിൻ്റെ ശേഷം ഒരു പതിനേഴ് ദിവസം ആ കുട്ടി ജീവിച്ചത്.
ഉം.
മെഡിക്കൽ കോളേജിൽ നവജാത ശിശുക്കളതിലാണ് കിടക്കുന്നത് കുട്ടി.
ഏ ആ ആ ആ
നവജാത ശിശു കുട്ടി കുട്ടികളുണ്ടാവുമല്ലോ, തികയാതെ പ്രസവിക്കുന്നേ.
ഓ ഓ ഓ
ഏ എട്ടാം മാസത്തിൽ പ്രസവിച്ചിക്കണ്.
ഉം.
പക്ഷെ കുട്ടി വളർച്ചയില്ല. മേലെ ആ പിന്നെ ബൾബിൻ്റെ തുള്ളി ഇങ്ങനെ കത്തി ഇങ്ങനെ കിടക്കുന്നല്ലാതെ ആ കുട്ടി ആ ആ വാർഡിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ തീരുമാനിച്ചു, ഇത്ര കാവിൻ്റെ കാര്യം തീരുമാനിച്ചത് ഷേഖുനെ
ഉം.
അവിടെ നിന്ന് അങ്ങോട്ട് പോയി. ഞാൻ ഷേഖുനാൻ്റെ അടുത്തേക്കാണ് ഷേഖുനാൻ്റെ അടുത്തേക്ക് പോയി ഷേഖുനോട് കാര്യം പറഞ്ഞ്, എൻ്റെ കുട്ടി ആദ്യത്തെ കുട്ടി പിന്നെ കുട്ടി ഇങ്ങനെ ആദ്യത്തെ എന്ന് പറഞ്ഞില്ല, കുട്ടി മെഡിക്കൽ കോളേജിലാണ്, വളരെ ഇതിലാണ് തയ്യാതെ പ്രസവിച്ചതാണ് എന്ന് പറഞ്ഞു.
ഉം.
ഷേഖുൻ അങ്ങോട്ട് ചോദിക്കുകയാണ്, ഈ കുട്ടി എന്താണെന്നല്ല ചോദിച്ചത്, ആദ്യത്തെ കുട്ടി എന്തായിരുന്നു ചോദ്യം.
ഉം. ഫസ്റ്റത്തെ കുട്ടിയെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടില്ല.
അല്ല, ഫസ്റ്റത്തെ കുട്ടിയാ ചോദിച്ചു ഷെയ്ഖുന്, ആദ്യത്തെ കുട്ടി എന്തായിരുന്നു എന്നാണ് ഷേഖുന.
അതല്ല, ആദ്യത്തെ കുട്ടിയെ കുറിച്ച് നമ്മൾ അങ്ങോട്ട് പറഞ്ഞിട്ടുമില്ല.
ഇല്ലല്ല, അങ്ങോട്ട് പറഞ്ഞിട്ടില്ല.
ആ
നമ്മൾ ഈ കുട്ടീനെ സംബന്ധിച്ചാണ് പറഞ്ഞത്, കുട്ടി ഹോസ്പിറ്റലിലാണ് എന്ന് പറഞ്ഞു.
ആ ആ
ആദ്യത്തെ കുട്ടി എന്തായിരുന്നു?
ഓ
ആദ്യത്തെ കുട്ടി പെൺകുട്ടിയായിരുന്നു പറഞ്ഞു.
ഉം.
ഈ കുട്ടി ജീവിക്കുകയില്ല, കുട്ടി ജീവിക്കുകയില്ല. ഞാനത് കേട്ടപ്പോൾ തന്നെ, കാരണം നമ്മൾ കാണുമ്പോൾ തന്നെ കുട്ടീൻ്റെ വളരെ ഇതിലാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഷെയ്ഖുനയുടെ പറഞ്ഞ് നമുക്കൊരു ബേജാറും തോന്നുന്നില്ല. ഏഹ് ഷെയ്ഖുനയാണല്ലോ പറയുന്നത്. ആദ്യത്തെ കുട്ടി എന്തായിരുന്നു എന്ന് ചോദിച്ചിട്ടുള്ളൂ, ഈ കുട്ടി ജീവിക്കില്ല. അപ്പോളെ ഈ കുട്ടീനെ പറ്റി അപ്പോളേ പറയുന്നുള്ളൂ, കുട്ടി ജീവിക്കുകയില്ല എന്നാണ്. പോവാം,
ആ കുട്ടിയുടെ മരണം പോലും ഷെയ്ഖുനെ കാണുകയാണ്.
അതാണ്. ഏ ഇറങ്ങി, ഞാനും അളിയനും കൂടി അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോവാം എന്നാ ഇങ്ങോട്ട് ഇറങ്ങി. ഇങ്ങോട്ടെത്തി കുട്ടീൻ്റെ അരികത്തേക്ക് കുട്ടിക്ക് ഇത് അസുഖം കൂടിയാണ്. പക്ഷേ ഷെയ്ഖുനാൻ്റെ അടുത്ത് ജീവിക്കൂല എന്ന് പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, അതിപ്പോൾ അനുഭവത്തിൽ വരികയാണെന്ന് മനസ്സുകൊണ്ട് ഞാൻ ചിന്തിച്ചു വരികയാണ്. മറ്റങ്ങോട്ട് കൂടിയാണ്. അപ്പം മനസ്സിലായിക്കൂല പിന്നെ ബലി കളിക്കുന്ന മുഴുവനും ഇവർ ജീവൻ നിലനിർത്താൻ പറ്റുമോ എന്നുള്ള ആ വകുപ്പിൽ കൂടെ കൊണ്ടുവന്ന് സാധനം കൊണ്ടുവരലൊക്കെ നിർത്തി. അപ്പം ഞാൻ തീരുമാനിച്ചു, ഇനി ഏതായാലും ഒപ്പിട്ട് കൊണ്ടുപോകാം, ഇനി എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ പെരയിൽ കാണുന്നവർക്ക് കാണുകയെ ഒക്കെ ചെയ്യല്ലോ എന്ന് പറഞ്ഞിട്ട് കുട്ടീനെ തരാൻ പറഞ്ഞപ്പം നേഴ്സിനോട് പറഞ്ഞ് അങ്ങനെ തരാൻ പറ്റില്ല,
ഉം.
കാരണം നിങ്ങളാരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പിതാവാണ്. ഞങ്ങൾ എഴുതി തരണം, പിതാവിൻ്റെ സ്വന്തം
റിസ്കില്.
ആണത് കൊണ്ടുപോകുന്നത് തന്നെ എഴുതി ഒപ്പിട്ട് തരാണ്. ഞാൻ ഒപ്പിട്ട് തരാണ്. ഒപ്പിട്ട് കൊടുത്തു. ഒപ്പിട്ട് കൊടുത്ത് ഇങ്ങോട്ട് വാങ്ങി. കുട്ടീനെ കഴിയുമ്പോൾ കുട്ടീനെ കൈമേലൊക്കെ ഇത് കുത്തിയിട്ടിരിക്കുകയാണ്. രക്തം അവിടെ ഇവിടെ കയറ്റി രക്തം കയറ്റിക്കൊണ്ടേ നിൽക്കുകയാണ് കുട്ടിക്ക്. ഇങ്ങോട്ട് ഊരെടുത്തപ്പോൾ രക്തം ഒന്നായിട്ട് പോകുന്നത്. അവിടെ പോലെ എന്താ പ്ലാസ്റ്ററൊക്കെ വെച്ച് ഒട്ടിച്ച് ഇതാക്കിയാണ് കുട്ടീനെ അങ്ങ് മാറ്റി പിടിച്ചുകൊണ്ട് കൊണ്ടുവന്ന് ടാക്സി വിളിച്ച് നമ്മളെ കോഴിക്കോട് ഇവിടെ വട്ടക്കിണറിൻ്റെ അവിടെ കൊണ്ട് എത്തിയപ്പോൾ കുട്ടി മരിച്ചു.
എന്തൊരു കഷ്ടമാണ് സഹോദരങ്ങളെ. ഈ മടവൂരിന്റെ വാക്ക് സത്യമാകാൻ വേണ്ടി സ്വന്തം പിഞ്ചു പൈതലിന്, ചോര പൈതലിന് ഓക്സിജൻ കൊടുക്കാതെ ഹോസ്പിറ്റലിൽ നിന്ന് അതിനെ വാങ്ങി, അവരോട് പ്രശ്നമുണ്ടാക്കി വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിലെത്തുന്നതിന് മുമ്പ് ആ സാധു മരിച്ചുപോയി. ആലോചിച്ച് നോക്ക്, ആരാണ് ഇതിന്റെ ഉത്തരവാദിത്വം? നിങ്ങൾ പറയണം. ഇങ്ങനെ എത്രയാണ് എത്രയെത്ര സ്ത്രീകളെ ഗർഭിണിയായ, അതേപോലെ തന്നെ ബ്രെയിൻ ട്യൂമറുള്ള, ഡോക്ടറുടെ ചികിത്സ ആവശ്യമുള്ള, കൃത്യമായ മരുന്ന് ലഭിക്കേണ്ട, ഡോക്ടർ ഓപ്പറേഷൻ വേണം എന്ന് നിർദ്ദേശിച്ച സ്ത്രീ, ആ സ്ത്രീക്ക് കൃത്യമായ ചികിത്സ കൊടുക്കാതെ ആ സ്ത്രീയെ തിരിച്ചു കൊണ്ടുവരികയും അവസാനം അവര് മരിക്കുകയും ചെയ്ത സംഭവം ഇതാ ഇവര് തന്നെ പറയുന്നുണ്ട്. കാഫിറായ ഡോക്ടറാണ്, അതുകൊണ്ട് ചികിത്സ വേണ്ട. ആരാണ് ഇതിന്റെ കാരണക്കാരൻ? ഈ മടവൂർ, സി എം മടവൂര് ചികിത്സ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീയെ തിരിച്ചു കൊണ്ടുവരാൻ ആവശ്യപ്പെട്ട് മരണപ്പെട്ട മറ്റൊരു കഥയും കൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ സഹോദരങ്ങളെ.
പോയി. ഞാൻ എൻ്റെ എൻ്റെ സ്വന്തം പെങ്ങൾക്ക് അസുഖം ബാധിച്ചു, ബ്രെയിൻ ട്യൂമറായിരുന്നു. ഈ ബ്രെയിൻ ട്യൂമറിന് വേണ്ടിയിട്ട് ഞാൻ പോയി ശൈഖുനാൻ്റെ അടുത്ത് പോയി ഞാൻ പറഞ്ഞു, എൻ്റെ പെങ്ങൾക്ക് സുഖമില്ല, എൻ്റെ പെങ്ങളെ രോഗം സുഖമായി കിട്ടണം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്തൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു എന്നോട്. ഞാനൊക്കെ പറഞ്ഞു കൊടുത്തു. ആ ഡോക്ടർ ആ ഡോക്ടറെ പേര് എന്താണെന്ന് ചോദിച്ചു. അവൻ ആര്? അവൻ്റെ പേര് ഉദയഭാനു. ഉദയഭാനു അവൻ കാഫിർ. ഇതാ പറഞ്ഞത് എന്നോട്. വേണ്ട വേണ്ട, ആ ഓപ്പറേഷൻ ചെയ്യുന്ന പരിപാടിയൊന്നും വേണ്ട, അത് സുഖമാകും എന്ന് പറഞ്ഞു. അങ്ങനെ അക്കാലത്ത് തന്നെ കോയപ്പാപ്പാൻ്റെ അടുത്തും പോയി ഞാൻ. ശൈഖുനാൻ്റെ അടുത്ത് നിന്ന് നേരെ പോയത് കോയപ്പാപ്പാൻ്റെ അടുത്തേക്കാ. അവിടെ പോയിട്ടും ഈ കേസുകളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. കോയപ്പാപ്പിയും പറഞ്ഞു, വേണ്ട വേണ്ട, ഓപ്പറേഷൻ വേണ്ട, ഓപ്പറേഷൻ വേണ്ട എന്ന് പറഞ്ഞു. അവർ അവൾ ഗർഭിണിയായിരുന്നു. ഗർഭിണിയായ ആ പെങ്ങൾ ആ ഗർഭത്തോടു കൂടി പ്രസവിക്കാതെ മരിക്കുകയാണ് ഉണ്ടായത്.
ഇപ്പൊ മനസ്സിലായില്ലേ? അന്ധവിശ്വാസങ്ങൾ, കടുത്ത അന്ധവിശ്വാസമാണ് ഇത്തരം ദുരന്തങ്ങൾക്ക് കാരണമായി തീരുന്നത്. ഈ മടവൂരാണ്, സി എം മടവൂരാണ് ഇതിൻ്റെ ഒക്കെ കാരണക്കാരൻ. ഈ സി എം മടവൂരാണ് ചികിത്സ വേണ്ട എന്ന് പറയുന്നത്. ഇയാളാണ് എല്ലാ നിലക്കുള്ള കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്. ശരിക്കും മനസ്സിലാക്കണം നമ്മൾ, ശൈത്താൻ കയറിയ സി എം മടവൂരാണ് ഇവിടെ ഇത്തരം ദുരന്തങ്ങളെല്ലാം വരുത്തി വെച്ചത്. ഈ പകരയും ഈ കാഫിലക്കാരനും ഈ കൂറ്റമ്പാറ മുസ്ലിയാരും ഈ മറ്റുള്ള മുസ്ലിയാരും ഒക്കെ ഇയാളുടെ വാക്ക് അന്ധമായി വിശ്വസിച്ചുകൊണ്ടാണ് ഈ നിലക്കുള്ള പ്രചാരണങ്ങൾ നടത്തിയത്. ഈ സി എം മടവൂർ എന്താ പറഞ്ഞത്? ചികിത്സ വേണ്ട, ഓപ്പറേഷൻ വേണ്ട, അതേപോലെ തന്നെ കാഫിറായ ഡോക്ടറാണെങ്കിൽ അയാളുടെ ചികിത്സ വേണ്ട. ഇങ്ങനെ സർവ്വ നിയമലംഘനങ്ങളും ഇയാൾ നടത്തിയിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ, ട്രാഫിക് നിയമം ഇയാൾ ലംഘിക്കുന്നുണ്ട്, കസ്റ്റംസിന്റെ നിയമം ലംഘിക്കുന്നുണ്ട്, കോടതി നിയമം ലംഘിക്കുന്നുണ്ട്. അതൊക്കെ ഇവർ ഈ സി എം മടവൂരുമായി ബന്ധപ്പെട്ട കഥകൾ ഇവർ തന്നെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോ ഈ സി എം മടവൂരാണ് ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. ഈ സി എം മടവൂരിലുള്ള അന്ധമായ വിശ്വാസമാണ് ഈ മുസ്ലിയാക്കന്മാരെ മുഴുവനും മുഴുവനും വഴികേടിലെത്തിച്ചത്. അപ്പൊ അവസാനം പകരെ തള്ളുകയാണ്, എങ്ങനെങ്കിലും രക്ഷപ്പെടണമല്ലോ. ചാനൽ ചർച്ചയിൽ വന്നിട്ട് പകര അഹ്സനിയെ തള്ളാണ്. പകരക്ക് ഇവര് തന്നെയാണ് അവാർഡ് കൊടുത്തത്. മലിക്കുൽ മുളഫർ അവാർഡ് കൊടുത്ത് പകരെ ആദരിച്ച ഇവര് തന്നെ ചാനലിൽ വന്ന് ഗതികെട്ടപ്പോൾ, ആശയപരമായി ഉത്തരം മുട്ടിയപ്പോൾ പകര അഹ്സനിയെ തള്ളുന്ന ആ ഒരു ഗതികേട് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ശ്രീ കെ ബി ബഷീർ, ഈ പറയുന്ന ഉസ്താദ് പകര മുഹമ്മദ് അഹ്സനി, അത് എ പി സമസ്തയിൽപ്പെട്ടയാളല്ലേ?
അദ്ദേഹം ഞങ്ങളുടെ സംഘടനാ സംവിധാനത്തിൽ ഔദ്യോഗികമായി യാതൊരു ഭാരവാഹിത്വമോ പദവികളോ വഹിക്കാത്ത ഒരാൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അദ്ദേഹത്തിൻ്റെതായി ഇവിടെ ഇപ്പോൾ പബ്ലിഷ് ചെയ്ത പ്രസംഗമോ അല്ലെങ്കിൽ ആശയങ്ങളോ ഒരിക്കലും ഞങ്ങളുടെ സംഘടന ഓൺ ചെയ്യുകയോ അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും വിധത്തിൽ പിന്തുണച്ചുകൊണ്ട് ആരെങ്കിലും ഒരാൾ പോലും രംഗത്ത് വരികയോ ഒരു കാലത്തും ഇപ്പോൾ ഈ വിവാദമായ സന്ദർഭത്തിൽ മാത്രമല്ല മറ്റൊരു സന്ദർഭത്തിലും വരികയോ ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾക്കറിയാം.
പക്ഷേ അത് എ പി സമസ്തയുടെ ഒരു സമ്മേളനത്തിലല്ലേ ഇത് ഇദ്ദേഹം ഇങ്ങനെ സംസാരിച്ചത്?
നിങ്ങൾക്കങ്ങനെ ഒരിക്കലും അങ്ങനെ ആകാൻ വഴിയില്ല. അതേതാണ് പരിപാടി എന്ന് പോലും അറിയില്ല.
അപ്പൊ പകരയെ തള്ളി. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ പകരയെ തള്ളിയാൽ ഈ പ്രശ്നം തീരുമോ? പകരയെ തള്ളിയാൽ പ്രശ്നം തീരുമോ? അപ്പൊ കൂറ്റമ്പാറയെ നിങ്ങൾ തള്ളുമോ? കൂറ്റമ്പാറ പ്രസംഗിച്ചിട്ടില്ലേ? വാക്സിനെ നിരുത്സാഹപ്പെടുത്തി പോലെ അയാൾ പ്രസംഗിച്ചിട്ടുണ്ട്. അയാളെ തള്ളാൻ ഈ ചാനൽ ചർച്ചയിൽ വന്ന വ്യക്തിക്ക് കഴിയുമോ? അതിന് ആർജവമുണ്ടോ? കാന്തപുരം ചികിത്സ വേണ്ട എന്ന് പറഞ്ഞ കാന്തപുരത്തെ നിങ്ങൾ തള്ളുമോ? നിങ്ങളത് പറയണം ശരിക്ക്. അതുപോലെ തന്നെ ഈ മദനീയ മുസ്ലിയാരെ നിങ്ങൾ തള്ളുമോ? ഈ അറിവിൻ നിലാവുകാരനെ നിങ്ങൾ തള്ളുമോ? ചികിത്സയും ഓപ്പറേഷനും ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് ഇത്തരം സംഗതികളെ നിഷേധിച്ച് ഒരുപാട് മനുഷ്യരുടെ ജീവൻ അപകടത്തിൽപ്പെടാൻ കാരണക്കാരനായ ഈ സി എം മടവൂരിനെ തള്ളിപ്പറയാൻ ഈ ചാനൽ ചർച്ചയിൽ വന്ന വ്യക്തി പറയാൻ തയ്യാറാണോ? അതാണ് എനിക്ക് ചോദ്യം. എന്റെ ചോദ്യങ്ങൾ അതാണ്. അതിന് നിങ്ങൾ മറുപടി പറയുമോ? ഈ വ്യക്തികളൊക്കെ, അതല്ല ഒരു പകരനെ മാത്രം തള്ളിയതുകൊണ്ട് വിഷയം തീരൂലല്ലോ. ഇത് നിങ്ങളിൽപ്പെട്ട ഇത്തരം ആളുകളൊക്കെ പ്രചരിപ്പിച്ച സംഗതിയല്ലേ? ചികിത്സക്കെതിരെ നിങ്ങൾ നടത്തുന്ന ക്യാമ്പയിനല്ലേ ഇത്? ഇതൊക്കെ തള്ളാൻ ധൈര്യമുള്ള ആൺകുട്ടികൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. സത്താറിന്റെ കഥ എന്താ? ഡയാലിസിസ് വേണ്ട എന്ന് പറഞ്ഞ സത്താറിന്റെ കഥ എന്താ? അങ്ങനെ ഒരാളുണ്ടോ? അയാളെ കാന്തപുരം കൊന്നതാണോ? അയാളിപ്പോ ജീവിച്ചിരിക്കുന്നുണ്ടോ? ഡയാലിസിസ് ചെയ്തിട്ടില്ലെങ്കിൽ മരിക്കൂലേ? അയാളിപ്പോ ജീവനോടുണ്ടോ? അയാളെ ഹാജരാക്കാൻ ഈ ചാനൽ ചർച്ചയിൽ വന്ന വ്യക്തി തയ്യാറാണോ? കണ്ണൂർ അങ്ങനെ ഒരു സത്താറുണ്ടെങ്കിൽ ഹാജരാക്കിക്കൂടെ? അല്ലെങ്കിൽ അയാൾക്ക് എന്താ പറ്റിയത്? നിങ്ങൾ ജനങ്ങളോട് പറയണം. അപ്പൊ കടുത്ത ആശയ പ്രതിസന്ധിയിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ നേരിടാൻ ഏതെങ്കിലും ഒന്നോ രണ്ടോ വീഡിയോ റിമൂവ് ചെയ്യാൻ റിപ്പോർട്ട് അടിച്ചത് കൊണ്ടൊന്നും കാര്യമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മറിച്ച് ആശയത്തെ നേരിടാൻ നിങ്ങൾ പഠിക്കുക. ഒരു ചാനൽ പൂട്ടിയാൽ, അതല്ലെങ്കിൽ ഒരു ഫേസ്ബുക്ക് പൂട്ടിയാൽ അടുത്ത അക്കൗണ്ട് തുടങ്ങും, അതിലൊക്കെ പ്രചാരണങ്ങൾ തുടങ്ങും, കൂടുതൽ ശക്തമായി അതിനെതിരിൽ പ്രചാരണങ്ങൾ നടക്കും എന്നല്ലാതെ പൂട്ടിച്ചത് കൊണ്ട് ഒന്നിനും പരിഹാരമാവുകയില്ല എന്ന് വളരെ വിനയത്തോടുകൂടെ നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായി നിങ്ങൾ മറുപടി പറയും എന്ന പ്രതീക്ഷയോടെ അവസാനിപ്പിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.